ഒരു സ്റ്റിക്ക് എന്നിട്ട് പറയാ നമ്മള് സ്റ്റിക്ക് സാധനം കട്ട് ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിന്റെ ബാക്കി എങ്ങനെയാ നോക്കാം. അപ്പൊ നമ്മള് കട്ട് ചെയ്യാണ്. Happy birthday to you. വേണ്ട, അയ്യോ, ചിന്തിക്കാൻ പറ്റുമോ? ഇവിടെ ലീഗലാണ്, വീണ്ടും വീണ്ടും പറയാണ്. അതുപോലെ കേരളത്തിൽ ചെന്നോണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് സാധനം വിടർത്തി അടർത്തി എടുക്കാം. വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഓരോരോ കുഷുട വീണ്ടും വീണ്ടും പറയണ, ആരും ഇത് എന്നിട്ടാ പറയാ, അനുകരിക്കരുതല്ലേ.
അനുകരിക്കരുത്.
ഞങ്ങള് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഉണക്കാനായിട്ട് എളുപ്പം ഇതാണ്. നമുക്ക് അറിയില്ലായിരുന്നു സംഭവം. ഇതിന്റെ മെയിൻ ആളെന്ന് പറഞ്ഞു തന്നാണ്. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാൾട്ടയിലെ പച്ചക്കറി കൃഷി കാണിച്ചു തരാൻ വേണ്ടിയുള്ള വീഡിയോ ആണ്. വേറെ വിഷയമൊന്നുമില്ല. 18+ ആണിത്. വേണ്ട സാധനം നമ്മളെ കൃഷി. ഇത് പ്രത്യേകതരം പച്ചക്കറിയാണ്. ഇത് നമ്മൾ ഉണക്കി എടുത്തിട്ടാണ് ഉപയോഗിക്കാനായിട്ട്. കണ്ട, ഇതിപ്പോ ഏകദേശം 3-4 മാസമായിട്ടുണ്ട് നട്ടിട്ട്. ബാക്കി രണ്ട് ചെടി ഉണ്ടായത് വെട്ടി. ഈ സാധനത്തിന്റെ പേര് ലെമൺ ഹീസ്. ലെമൺ ഹീസ് ആണ് സാധനം. കുഷ് നോക്കിയേ. അപ്പൊ നമ്മളിത് കുറച്ച് കഴിയുമ്പോൾ വെട്ടും. വെട്ടുമ്പോൾ ഉള്ള വീഡിയോ നമ്മൾ വേറെ കാണിച്ചു തരാം. ഒടിയാറായി. ഇത് ഭയങ്കര ഹൈറ്റിലേക്ക് പോയി സാധനം. അപ്പൊ അത്യാവശ്യം എങ്ങനെ പോയാലൊരു 50 അല്ല 10-20 ഗ്രാം ഉണ്ടാവും.
20 ആയിരിക്കും ഉണ്ടാവും.
ഉണങ്ങി കഴിയുമ്പോൾ ഒരു 10-30 ഗ്രാം ഉണ്ടാവുള്ളൂ. സാധനമാണത്, വേറെ വിഷയമൊന്നുമില്ല. നമുക്കിതിങ്ങി ബാക്കി വെട്ടറേൻ്റെ അതിൻ്റെയൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ കാണാം. ഇവിടുത്തെ പച്ചക്കറി കൃഷിയാണ് മാൾട്ടയിലെ നമ്മുടെ. അപ്പൊ സംഭവം വിഷയമൊന്നുമില്ല, അവർക്കൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കണു. വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് ഇവിടെയൊക്കെ ലീഗലാണ്. നാട്ടിലതും പറഞ്ഞോണ്ട് ഇതുപോലെ പൊക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ എക്സസൈസ് ഒന്ന് പിടിച്ചിട്ട് പോകും. ഇപ്പൊ ഏകദേശം 7 അടി പൊക്കമുണ്ട് ചെടി. കണ്ട, ഞാൻ 7 അല്ല 7.5 അടി പൊക്കമുണ്ട്. ഈ ഒരൊറ്റ കതിര് മതി ജീവിതത്തിന്റെ ഗതി മാറാൻ. ഇതാരും ഉപയോഗിക്കരുതെന്ന് ഞാൻ പ്രത്യേകം പറയാണ്. ബാക്കി നമുക്ക് ഇനി വെട്ടിയിട്ടാണ് അത് ശരിക്കും കാണിക്കുന്നത്. അങ്ങനെ ചെടി കിട്ടണ്ട എല്ലാം നൈസ്.
കിട്ടണ്ട്.
അങ്ങനെയൊക്കെ ബാക്കി നമുക്ക് ഇനി വഴിയെ കാണാം. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു സ്റ്റിക്ക് എന്നിട്ട് പറയാ നമ്മള് സ്റ്റിക്ക് സാധനം കട്ട് ചെയ്തെടുക്കാം നമുക്ക്. എന്നിട്ട് ഇതിന്റെ ബാക്കി എങ്ങനെയാ നോക്കാം. അപ്പൊ നമ്മള് കട്ട് ചെയ്യാണ്. Happy birthday to you.
അതാ വേണ്ട, അയ്യോ ചിന്തിക്കാൻ പറ്റുമോ? ഇവിടെ ലീഗലാണ്, വീണ്ടും വീണ്ടും പറയാണ്. അതുപോലെ കേരളത്തിൽ ചെന്നോണ്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പോലീസ് പിടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആരും ഇത് വലിക്കാണ്ടിരിക്കുക. ഇത് നമ്മൾ വെറുതെ വീഡിയോന്റെ പർപ്പസിന് വേണ്ടി മാത്രം ചെയ്യണതാണ്. ഇത് നമ്മൾ കാട്ടി കളയും, വേറെ വിഷയമൊന്നുമില്ല സംഭവം. ഓക്കെ, അപ്പൊ ഇനി നമുക്കിത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. വേണ്ട, ഇത് മൊത്തം വെട്ടണല്ലേ, ഇത് മൊത്തം വെട്ടിക്കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാൻ സീനാവും. ഇത് ഒന്നുകൂടി ഉണങ്ങിയതിന് ശേഷം വെട്ടണം. ആൾക്കാർ ഇത് ഒരെണ്ണം വെട്ടിയത് വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെട്ടിയതാണ്. ഓക്കെ, നമുക്കിനി ക്ലീൻ ചെയ്യാം. അപ്പൊ നമുക്ക് സാധനം വിടർത്തി അടർത്തി എടുക്കാം. വളരെ സൂക്ഷിച്ചു വേണം ചെയ്യാൻ. ഓരോരോ കുഷുട വീണ്ടും വീണ്ടും പറയണ, ആരും ഇത് എന്നിട്ടാ പറയാ, അനുകരിക്കരുത് അല്ലേ?
അനുകരിക്കരുത്. മാൾട്ടയിൽ അനുകരിക്കാം.
ഇത് മാൾട്ടയിൽ അനുകരിക്കാൻ കുഴപ്പമില്ല. ഒരാൾക്ക് 4 ചെടി. അതും പറഞ്ഞ് വിൽക്കാനൊന്നും പാടില്ല. നമ്മൾ അതൊരു സ്റ്റിക്ക് ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
അതിന്റെ ഉള്ളിൽ അങ്ങനെ കൈ പിടിച്ചിട്ട് ഉള്ളിൽ തല കണ്ടേ.
അല്ല, ഞാൻ ഈ ബുഷുകളില്ലേ അത് കട്ട് ചെയ്തിടന്താ.
ഉണക്കാൻ വയ്യ.
അല്ല, ഇതിന്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്താൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുള്ളൂ.
ആ ആ ആ
അല്ലാണ്ട് കട്ട് ചെയ്യാൻ പറ്റുമോ?
ആ വീട് ക്ലോസ് ചെയ്തെന്ന്.
അതെ. അപ്പൊ നമുക്ക് ഇലകള് കട്ട് ചെയ്യുന്നത് ഇങ്ങനെയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഉണക്കാനായിട്ട് എളുപ്പം ഇതാണ്, നമുക്ക് അറിയില്ലായിരുന്നു സംഭവം. ഇതിന്റെ മെയിൻ ആളെന്ന് പറഞ്ഞു തന്നാണ്. പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്തൊരു വ്യക്തി പറഞ്ഞത്. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കുറച്ചേരത്തെ പണിയുണ്ട്. ഇത് നല്ല പച്ച സാധനമാണ്.
ചെമ്പുണ്ട്, ചെമ്പൻ ഗോൾഡൻ.
റോങ് ആയിട്ട് ആരും എടുക്കരുത്. ഇവിടെ ഇതൊക്കെ ഇല്ലീഗലാണ്. പരമാവധി നിങ്ങൾ കേരള എന്നിട്ടാ എക്സൈസാ, എക്സൈസുകാരിലേക്ക് ഇത് എത്തിക്കുക, എന്നിട്ട് പറയാ follow the rules in Malta.
ആ അയ്യോടാ,
അയ്യോ, എക്സൈസുകാർ നോക്കിക്കൂടെ നാട്ടിൽ ചെല്ലാനായിട്ട്. നീ പിള്ളേരെ മൈരും കാണിച്ച് തമാശ അല്ല. നല്ല കണ്ടന്റ് ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ഒരു നാറികളും കാണില്ലേ വീഡിയോ. ഇതുപോലത്തെ കാണിക്കണേരം കാണുള്ളൂ. നമ്മളെന്ത് ചെയ്യാ, ഇതുപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം ഈ ഇലകളിൻ്റെ ഉള്ളിൽ. കുറച്ചത് പണിയുണ്ട്.
അത് മറ്റേ കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിന് ശേഷം ദേ ആ ഇരിക്കുന്ന ബക്കറ്റിൽ തൂക്കിയിട്ടിട്ട് ഉണക്കാൻ വയ്ക്കും. ആ ഫോയിൽ പേപ്പർ മൊത്തം ചുറ്റി വെച്ചാണത്. അതിൽ തല കീഴായി കെട്ടി തൂക്കിയിട്ട് നമ്മള് ഉണക്കിയെടുക്കണം. ഓക്കെ, ഇത് മൊത്തം ക്ലിയർ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ സാധനം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ അതിൽ നിന്ന് കിട്ടിയ വേസ്റ്റ് ഇത്രയ്ക്കുള്ളൂ. ഇതാണ് അതിൽ നിന്ന് മറ്റേ സൈഡിൽ നിന്ന് ചള്ളയ്ക്ക് നിന്ന് കരിഞ്ഞിണങ്ങിയ ഇലകളും സാധനങ്ങളൊക്കെ. ബാക്കിയുള്ളത് ദേ ആ ഒരു സ്റ്റിക്കിൽ നിന്ന് കിട്ടിയതാണ് ഇത്രയ്ക്കും. ഇതൊക്കെ ഇനി നമുക്ക് ഉണക്കിയെടുക്കണം. തല കീഴെ കെട്ടി തൂക്കി ഇട്ട് ഉണക്കണം. അതിൻ്റെ ഉള്ളിൽ ഫോയിൽ ചെയ്ത് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ട്. അപ്പൊ നമ്മൾ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ. വീണ്ടും വീണ്ടും പറയണ, ആരും ഇത് നാട്ടിലൊന്നും അനുകരിക്കരുത്, വിഷയമാണ്, പ്രശ്നമാണ്. ഇത് ഇങ്ങനെ മണമുണ്ട്, ഓർഗാനിക്കാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. വിഷടിച്ചിട്ടില്ലെങ്കിൽ ഇത് നല്ല പച്ചവെള്ളം ഒഴിച്ചുണ്ടാക്കിയതാണ്, വേറെ ഒരു വളമോ സാധനവും ചേർത്തിട്ടില്ല. അപ്പൊ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോ ഉണക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളത് അല്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെ തന്നെ നേരെ വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടണമെങ്കിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഉണക്കിയെടുത്ത് വലിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതൊക്കെ ആരും ആരെയും നിർബന്ധിക്കാതിരിക്കുക. അപ്പൊ ഞാനത് ജസ്റ്റ് കാണിച്ചു തന്നെങ്കിൽ ഇത് ഉണക്കണം. ഉണക്കി കഴിഞ്ഞിട്ടുള്ള പരിപാടി നമുക്ക് പിന്നെ കാണാം.
ഒരു തുത്തൊരു പക്ഷി നമുക്ക് പറക്കാം.
അപ്പൊ അതെ, തുത്തിരി കൃഷിയുടെ പോലെ നമുക്ക് പറക്കാം. അങ്ങനെ ചിരിക്കാൻ വയ്യ. എന്റെ ബെസ്റ്റ് പരിപാടി ഒരു വലിയ പേപ്പർ എടുത്ത് ഒരു ഒറ്റയടിക്ക് റോൾ ചെയ്തിട്ട് ക്രഷ് ചെയ്തിട്ട് ഉണങ്ങിയതിന് ശേഷം വലിക്കുക, വെർജിൻ അടിക്കുക. അത്രയ്ക്കുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നമ്മളെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ നമ്മൾ ഇങ്ങനെയുള്ള രസകരമായ കുൽസിത പ്രവർത്തനങ്ങൾ ഇടുന്നതായിരിക്കും ചാനലിൽ. അപ്പൊ എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗീവ് ആണെങ്കിൽ അടിയിൽ കമന്റ് ചെയ്ത് ഗീവ് ചെയ്യണം നമ്മൾ. ശരി എന്നാ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.